ഇന്നത്തെ പ്രാദേശിക വാർത്തകളുമായി Shaji Kadakkal. ഇന്ന് ജനുവരി പതിനാറ് വ്യാഴം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. വാർത്തകളിലേക്ക്. വനം നിയമ ഭേദഗതി ഉപേക്ഷിച്ച് സംസ്ഥാന സർക്കാർ. നിലവിലെ ഭേദഗതിയിൽ ആശങ്ക ഉയർന്നിട്ടുണ്ടെന്നും ആശങ്ക പരിഹരിക്കാതെ മുന്നോട്ട് പോകില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കർഷകർക്ക് ആശങ്ക ഉണ്ടാക്കുന്ന ഒരു നിയമവും നടപ്പാക്കില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വനനിയമ ഭേദഗതി ഉപേക്ഷിക്കാനുള്ള സർക്കാരിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്ത് ബിഷപ്പ് ജോസഫ് പാമ്പാനി. സർക്കാരിന്റെ തീരുമാനത്തിൽ ആശ്വാസവും സന്തോഷവുമുണ്ടെന്ന് പറഞ്ഞ ആ, പാമ്പാനി മലയോര കർഷകരുടെ ആശങ്കകളെ സർക്കാർ ഗൗരവത്തിലെടുത്തെന്നും അഭിപ്രായപ്പെട്ടു. സർക്കാർ തീരുമാനം വൈകി എന്ന അഭിപ്രായമില്ലെന്നും അവരുടെ ആത്മാർത്ഥത സംശയിക്കുന്നില്ലെന്നും കേന്ദ്രവും സ- സത്വര ഇടപെടൽ നടത്തണമെന്നും ജോസഫ് പാമ്പാനി കൂട്ടിച്ചേർത്തു. വനനിയമ ഭേദഗതിയിൽ നിന്നുള്ള സംസ്ഥാന സർക്കാരിന്റെ പിന്മാറ്റം തങ്ങൾ നയിച്ച പോരാട്ടത്തിന്റെ വിജയമാണെന്ന് മുൻ എം എൽ എയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ പി വി അൻവർ. കർഷക മനുഷ്യത്വ വിരുദ്ധ ബില്ലിൽ നിന്നുള്ള സർക്കാർ പിന്മാറ്റം ബില്ലിനെതിരെ നയിച്ച ജനകീയ യാത്രയുടെ വിജയമാണെന്നും പോരാട്ടത്തിന് മുന്നിൽ സർക്കാരിന് അടിയറവ് പറയേണ്ടി വന്നുവെന്നും പോരാട്ടത്തിന് പിന്തുണ നൽകിയ യു ഡി എഫ് നേതാക്കൾക്ക് നന്ദി പറയുന്നുവെന്നും അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തന സജ്ജമാക്കുന്നതിന് അഞ്ഞൂറ്റി എഴുപത് തസ്തികകൾ സൃഷ്ടിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അസിസ്റ്റന്റ് സർജന്മാരുടെ അഞ്ച് തസ്തികകളും ഗ്രേഡ് ടു നഴ്സിംഗ് ഓഫീസർമാരുടെ നൂറ്റമ്പത് തസ്തികകളും ഗ്രേഡ് ടു ഫാർമസിസ്റ്റുകളുടെ ഇരുന്നൂറ്റമ്പത് തസ്തികകളും ഗ്രേഡ് ടു ലാബ് ടെക്നീഷ്യന്മാരുടെ നൂറ്റി മുപ്പത്തഞ്ച് തസ്തികകളുമാണ് പുതുതായി സൃഷ്ടിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞു മുഖ്യമന്ത്രി പിണറായി വിജയൻ. അൻവർ ഇന്ന് പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായിട്ടാവുമെന്നും അതിനുവേണ്ടി തന്നെയും തന്റെ ഓഫീസിനെയും ഉപയോഗിക്കേണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം ധർമ്മടത്ത് മത്സരിക്കണോ എന്നത് ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്നും താൻ മത്സരിക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് അൻവർ അല്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സി പി എം അനുകൂല കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫ്ലക്സ് സ്ഥാപിച്ചതിന്റെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. സർക്കാരിന്റെ ഉത്തരവ് തന്നെയാണ് സർക്കാർ ഉദ്യോഗസ്ഥർ ലംഘിച്ചിരിക്കുന്നതെന്നും സംഘടന ചെയ്തത് ഗുരുതരമായ തെറ്റാണെന്നും ഹൈക്കോടതി പറഞ്ഞു. സംഘടനാ ഭാരവാഹികളെ സസ്പെൻഡ് ചെയ്യുകയാണ് വേണ്ടതെന്നും ഇവർക്കെതിരെ എന്ത് നടപടിയെടുത്തുവെന്ന് സർക്കാർ ഒരാഴ്ചയ്ക്കുള്ളിൽ അറിയിക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞു. അധിക്ഷേപങ്ങൾക്കിടയിൽ കുറച്ച് പുകഴ്ത്തലുമാകാമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. വാഴ്ത്തുപാട്ട് വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. സി പി എം അനുകൂല കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി നൂറ് വനിതാ ജീവനക്കാരാണ് സംഘഗാനം ആലപിക്കുക. പ്രസ്തുത ഗാനം നേരത്തെ പുറത്തായതോടെയാണ് ഇത് വലിയ ചർച്ച ആയത്. ഭക്ഷ്യസുരക്ഷാ വീഴ്ച വരുത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. രോഗത്തിന് ചികിത്സിക്കുക മാത്രമല്ല, രോഗം വരാതെ നോക്കുന്നതും പ്രധാനമാണ്. ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിൽ ഭക്ഷണ പ്രധാന പങ്കുണ്ടെന്നും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ കൂടി അനുവദിച്ച ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ. പൊതു ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാനാകുന്ന ജനറൽ പർപ്പസ് ഫണ്ടിന്റെ ഒരു ഗഡു കൂടിയാണ് അനുവദിച്ചത്. വയനാട്ടിലെ D C C treasurer N M വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു. മൂന്ന് വഞ്ചനാ കേസുകളും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാനാണ് തീരുമാനം. പത്രോസ് താളൂർ, സായു ഷാജി എന്നിവർ നൽകിയ പരാതികളിലാണ് കേസുകൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക. ആത്മഹത്യാ പ്രേരണ കേസിൽ I C Balakrishnan, N D Appachan, K K Govindan എന്നിവരാണ് പ്രതികൾ. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി വിവാദത്തിൽ നിർണായക നിരീക്ഷണങ്ങളുമായി ഹൈക്കോടതി. മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അസ്വാഭാവിക മരണം ആണെന്ന് കോടതി നിഗമനത്തിൽ എത്തേണ്ടി വരുമെന്നും മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ നിങ്ങളുടെ വാദം പരിഗണിക്കാമെന്നും കോടതി പറഞ്ഞു. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി വിവാദത്തിൽ ഭാര്യ സുലോചന നൽകിയ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് ഹൈക്കോടതിയുടെ നിർണായകമായ ഈ നിരീക്ഷണം നടന്നത്. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ദുരൂഹത നീക്കാൻ മണ്ഡപം തുറന്ന് പരിശോധിക്കുമെന്ന് ഹൈക്കോടതി വിധിയോട് പ്രതികരിച്ച് മകൻ സദാ സദാനന്ദൻ. കോടതി വിധിയെ മാനിക്കുന്നതായി പറഞ്ഞ അദ്ദേഹം ഇതെല്ലാം അച്ഛൻ പൂജ ചെയ്തിരുന്ന ക്ഷേത്ര കളങ്കപ്പെടുത്താനുള്ള ശ്രമങ്ങളാണെന്നും ആരോപിച്ചു. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ വിവാദമായ സമാധി ഇന്ന് തുറന്ന് പരിശോധിക്കും. ഹൈക്കോടതി അനുമതി നൽകിയോടെയാണ് തീരുമാനം. പ്രദേശത്ത് കൂടുതൽ പോലീസിനെ വിന്യസിക്കും. ഇന്ന് രാവിലെ നടപടി തുടങ്ങുമെന്നാണ് പോലീസ് അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. ബോബി ചെമ്മണ്ണൂരിന്റെ മാപ്പപേക്ഷ സ്വീകരിച്ച് ഹൈക്കോടതി. നടി ഹണി റോസിനെതിരായ ലൈംഗിക അധിക്ഷേപ കേസിൽ ജാമ്യം ലഭിച്ച ശേഷവും ജയിലിൽ നിന്ന് ഇറങ്ങാത്ത നടപടിയിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തും തീർപ്പാക്കി. ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ നിരപരാധിയുമുള്ള മാപ്പപേക്ഷ കോടതി നൽകിയോടെയാണ് കേസിലെ തുടർ നടപടികൾ ഹൈക്കോടതി single bench justice P V Kunhikrishnan അവസാനിപ്പിച്ചത്. ഇനിമേൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുതെന്ന കർശന താക്കീതാണ് നൽകിയത്. ഹണി റോസ് ഉൾപ്പെടെ സിനിമാ താരങ്ങളെ ഇനിയും ഉദ്ഘാടനങ്ങൾക്കായി ക്ഷണിക്കുമെന്ന് വ്യവസായി വ്യവസായി ബോബി ചെമ്മണ്ണൂർ. ഇതിലൂടെ എല്ലാ കാലത്തും താൻ ഉദ്ദേശിച്ച മാർക്കറ്റിംഗ് മാത്രമാണെന്നും ബോബി ചെമ്മണ്ണൂർ മാധ്യമങ്ങളോട് പറഞ്ഞു. വ്യവസായി ബോബി ചെമ്മണ്ണൂർ ജയിലിൽ സൗകര്യമൊരുക്കുന്ന ആക്ഷേപത്തിൽ അന്വേഷണത്തിൽ ഉത്തരവ്. വിഷയത്തിൽ അടിയന്തര റിപ്പോർട്ട് വേണമെന്ന് മുഖ്യമന്ത്രി ജയിൽ ഡി ജി പിയെ വിളിച്ചു വരുത്തി നിർദ്ദേശം നൽകി. സംഭവം ജയിൽ ആസ്ഥാന ഡി ജി പി അന്വേഷിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പത്തനംതിട്ട പീഡനക്കേസിൽ ഇതുവരെ അൻപത്തൊന്ന് പേർ അറസ്റ്റിലായ പ്രതികളുടെ എണ്ണം അറുപതായി ഉയർന്നു. ചിലർ ഒന്നിലേറെ കേസുകൾ പ്രതികളാണെന്നും വിദേശത്തുള്ള രണ്ടു പേർക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയെന്നും പത്തനംതിട്ട ഡിവൈഎസ്പി എസ് നന്ദകുമാർ പറഞ്ഞു. കേരളത്തിലെ ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങളിലെ പള്ളികളുടെയും വിശ്വാസികളുടെയും കണക്കെടുക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതി അംഗീകരിച്ചില്ല. ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ആവശ്യമാണ് സുപ്രീം കോടതി നിരാകരിച്ചത്. ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് നാളെ ആചാര പരിഷ്കരണ യാത്ര എന്ന പേരിൽ പദയാത്ര നടത്തുമെന്ന് ശിവഗിരി മഠം.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സംസ്ഥാന ഏറ്റവും ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രി പുരസ്കാരം കണ്ണൂർ സിറ്റിയിലെ തലശ്ശേരി പോലീസ് സ്റ്റേഷന് രണ്ടാം സ്ഥാനം, കൊച്ചി സിറ്റിയിലെ മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷനും മൂന്നാം സ്ഥാനം ആലപ്പുഴയിലെ പുന്നപ്ര പോലീസ് സ്റ്റേഷനും പാലക്കാട് ടൗൺ പോലീസ് സ്റ്റേഷനും പങ്കിട്ടു. അതേസമയം സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനായും ദേശീയ തലത്തിൽ മികച്ച അഞ്ചാമത്തെ പോലീസ് സ്റ്റേഷനായും പാലക്കാട് ജില്ലയിലെ ആലത്തൂർ പോലീസ് സ്റ്റേഷനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തെരഞ്ഞെടുത്തിരുന്നു. കോട്ടയം നഗരസഭയിൽ ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ തിരിമറി നടന്നതായി പരാതി. വായനാ അനുഭവങ്ങളും പുതിയ പുസ്തകങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ ക്ഷണിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കഴിഞ്ഞ വർഷം വായിച്ചു തീർന്ന പുസ്തകങ്ങളുടെ പേരുകൾ കൂടി ഉൾപ്പെടുത്തിയ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് സതീശന്റെ ഈ ക്ഷണം. കാട്ടാക്കട അശോകൻ വധക്കേസിൽ ആർ എസ് എസ് പ്രവർത്തകരായ പ്രതികൾക്ക് ശിക്ഷ വിധിച്ചു കോടതി. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും അമ്പതിനായിരം രൂപ വീതം പിഴയും. ഏഴ്, പത്ത്, പന്ത്രണ്ട് പ്രതികൾക്ക് ജീവപര്യന്തമാണ് ജീവപര്യന്തവും അമ്പതിനായിരം രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്. റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ അകപ്പെട്ട മകനെ രക്ഷിക്കാനായി മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകി തൃശൂർ കൂറാഞ്ചേരി സ്വദേശി ജയിൽ ജെയിന്റെ പിതാവ്. യുദ്ധത്തിൽ പരിക്കുപറ്റി മോസ്കോയിൽ ചികിത്സയിൽ കഴിയുകയാണ് ജെയിൻ. ഇലക്ട്രിക് ജോലി വാഗ്ദാനം ചെയ്താണ് മകനെ റഷ്യയിൽ എത്തിച്ചതെന്ന് പിതാവ് പറയുന്നു. കൊച്ചി തീരത്ത് നിന്ന് ഇരുപത്തയ്യായിരം കോടിയുടെ ലഹരി മരുന്ന് പിടികൂടിയ കേസിൽ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയ്ക്ക് തിരിച്ചടി. കേസിൽ അറസ്റ്റിലായ ഇറാനിയൻ പൗരൻ സുബൈറിനെ വിചാരണ കോടതി കുറ്റവിമുക്തനാക്കി. പാകിസ്ഥാനിലുള്ള സംഘം ഇന്ത്യയിലേക്ക് ലഹരി കടത്തിയെന്നായിരുന്നു എൻ സി ബിയുടെ കണ്ടെത്തൽ. പിടിയിലായ സുബൈർ പാകിസ്ഥാൻ പൗരനെന്ന വാദമാണ് പ്രോസിക്യൂഷന് തിരിച്ചടി ആയത്. നാഗ്പൂരിൽ നിരവധി വിദ്യാർത്ഥികളെ പീഡനത്തിനിരയാക്കിയ കരിയർ കൗൺസിലിംഗ് വിദഗ്ധൻ അറസ്റ്റിൽ. കൗൺസിലിന്റെ മറവിലായിരുന്നു ഇയാൾ ലൈംഗികാതിക്രമം നടത്തിയിരുന്നത്. പെൺകുട്ടികളുടെ വീഡിയോകളും ചിത്രങ്ങളും ഇയാളുടെ ഫോണിൽ പകർത്തിയിരുന്നു. ഇത് കാണിച്ച് വിദ്യാർത്ഥികളെ നിരന്തരം ഭീഷണിപ്പെടുത്തിയതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എസ് ബി ഐ ഉപഭോക്താക്കളോട് ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ആവശ്യപ്പെട്ട് അയക്കുന്നയാളുടെ മെസ്സേജ് വ്യാജം. നയൻ നയൻ എയ്റ്റ് സീറോ രൂപയുടെ S B I net banking reward പോയിന്റുകൾ ലഭിക്കാനായി ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ ആവശ്യപ്പെടുന്ന എ പി കെ ഫയലാണ് സന്ദേശത്തിനൊപ്പം പ്രചരിക്കുന്നത്. എന്നാൽ ഈ സന്ദേശം വ്യാജമാണെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്ക് വിഭാഗം അറിയിച്ചു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിലെ ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം ലഭിച്ചെന്ന ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവതിന്റെ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. പതിനഞ്ച് മാസം പിന്നിട്ട ഗാസ യുദ്ധത്തിന് വിരാമമിട്ട് വെടിനിർത്തൽ കരാർ ഇസ്രയേലും ഹമാസും അംഗീകരിച്ചു. ഇതോടെ പതിനഞ്ച് മാസം നീണ്ട യുദ്ധം അവസാനിക്കും. മിഠായികളും ചെറി ചെറികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ഭക്ഷ്യവസ്തുക്കളിലും ഫ്രൂട്ട് ഡ്രിങ്കുകളിലും സ്ട്രോബെറി ഫ്ലേവറുമുള്ള മിൽക്ക് ഷേക്കുകളിലും നിറം നൽകാനായി ലോകമായി ഉപയോഗിക്കുന്ന റെഡ് ഡൈ നമ്പർ ത്രീ എന്ന രാസവസ്തുവിന് നിരോധനം ഏർപ്പെടുത്തി അമേരിക്ക. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.